ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. അപ്പോൾ ഇന്ന് എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ഞാൻ അടിപൊളി നൂൽപുട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. നല്ല സോഫ്റ്റായിട്ട് ഒറ്റ ഒറ്റയായിട്ട് എങ്ങനെയാണ് നൂൽപുട്ട് ഉണ്ടാക്കുന്നതെന്നുള്ള ഒരു ചെറിയ എളുപ്പ വഴിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരുന്നത്. ഓരോ ആൾക്കാരും ഓരോ രീതിയിലാണ് നൂൽപുട്ട് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജും കറക്റ്റായിട്ട് നൂൽപുട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതിനെ കോംബോ ആയിട്ട് തേങ്ങാപ്പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നൂൽപുട്ടുണ്ടാക്കുന്നത് ഞാൻ അരിപ്പൊടി വെച്ചിട്ടാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വറുത്ത അരിപ്പൊടി ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഞാൻ രണ്ട് കപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളം എന്ന കണക്കിന് നാല് കപ്പ് വെള്ളം ഞാനിവിടെ തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു വലിയ പാത്രത്തിലാണ് ഞാൻ വെള്ളം തിളക്കാൻ വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ ഓയിലും ഒഴിച്ചു കൊടുക്കണം. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി വെള്ളം അല്പം കൂടിപ്പോയാലൊന്നും കുഴപ്പമില്ല. നമ്മളിപ്പോൾ തീ ഓൺ ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ടാൽ ഇനിയിപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കൂടിയാലും കുറഞ്ഞാലും ഇപ്പോൾ കറക്റ്റായിട്ട് തന്നെ കിട്ടും. വെള്ളം പെട്ടെന്ന് തന്നെ വറ്റിയിട്ട് വരും. ഇനി നമുക്ക് നല്ലൊരു ചട്ടുകം എടുത്തിട്ട് ഫുള്ളായിട്ട് മിക്സാക്കി കൊടുക്കണം. ഇനി ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം അല്പം ചൂടാറി കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. മാവ് എത്രത്തോളം നന്നായിട്ട് കുഴച്ചെടുക്കുന്നുവോ അത്രത്തോളം നന്നായിട്ട് നമുക്ക് idiyappam ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നൂൽപുട്ടും ഇടിയപ്പവും രണ്ടും ഇതേ മാവിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഞാനിന്ന് നൂൽപുട്ടിൻ്റെ സേവനാഴിയിൽ വെച്ചിട്ടാണ് ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. അതല്ല വലിയ അച്ചുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ idiyappam ഉണ്ടാക്കിയെടുക്കാനും പറ്റും. idiyappam ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇത് മാവ് മുമ്പേ വേവിച്ചെടുക്കണം. നൂൽപുട്ടാകുമ്പോൾ നമ്മൾ പിഴിഞ്ഞതിന് ശേഷമാണ് വേവിച്ചെടുക്കുന്നത്, അത്ര വ്യത്യാസമുണ്ട്. നൂൽപുട്ടുണ്ടാക്കുന്ന ഈ അച്ച ആദ്യം തന്നെ നന്നായിട്ടൊന്ന് ഓയിൽ ബ്രഷ് ചെയ്തെടുക്കണം. അതിനുശേഷം മാവ് മുഴുവനായിട്ട് നിറച്ചെടുക്കണം. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഈ അച്ച എല്ലാ ഭാഗത്തും ഓയിലൊന്ന് തേച്ച് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് idiyappam ഒട്ടാത്ത രീതിയിൽ പിഴിഞ്ഞെടുക്കാൻ പറ്റുകയുള്ളൂ. ഇനി ടൈറ്റായിട്ട് മൂടിയിട്ടതിന് ശേഷം ഞാൻ വാഴയിലാണ് ഈ നൂൽപുട്ടുണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ മീത്തിയായിട്ട് കുറച്ച് തേങ്ങ ചിരവിതിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ചിരവിട്ട് നേരത്തെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തേങ്ങയാണ് ഞാൻ ഇന്ന് യൂസ് ചെയ്യുന്നത്. ഇനി റൗണ്ടായിട്ട് നമുക്കിത് ചുറ്റിച്ചെടുക്കണം. അപ്പോൾ എത്രത്തോളം തിന്ന് വേണോ അതിനനുസരിച്ചിട്ട് നമുക്ക് ചുറ്റിച്ചെടുക്കാം. കട്ടിയിൽ വേണമെന്നുണ്ടെങ്കിൽ കട്ടിയിലും നമുക്ക് ചുറ്റിച്ചെടുക്കാം. ഇനി വീണ്ടും നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും ചെയ്തെടുക്കണം.
തേങ്ങ വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ഭാഗം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. തേങ്ങ ഇട്ടാൽ കുറച്ച് കഴിക്കാൻ ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ മാവ് നന്നായിട്ട് വേവിച്ചതിന് ശേഷമാണ് നൂൽപുട്ട് ഉണ്ടാക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് നന്നായിട്ട് സ്മൂത്തായിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാനൊക്കെ പറ്റും. പിന്നെ ഈ സമയത്ത് നമുക്ക് വെള്ളം വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. സ്റ്റീമർ വെച്ചിട്ട് ഒരു അര മുക്കാൽ ലിറ്റർ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിൻ്റെ മുകളിൽ തട്ട് വെച്ചതിന് ശേഷം ഓരോ idiyappam വെച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ മുഴുവനും ഞാനിതേപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എത്രത്തോളം ഈ സ്റ്റീമറിൽ കൊള്ളും അതിനനുസരിച്ച് വെള്ളം തിളച്ചതിന് മാ ശേഷം മാത്രം വെച്ചുകൊടുത്ത് നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഫുൾ ഫ്ലെയിമിലാണുള്ളത്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു മൂടി വെച്ച് മൂടിയതിന് ശേഷം എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ ഇത് വേവിച്ചെടുക്കാം. ഏകദേശം എട്ട് മിനിറ്റ് ആകുമ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. ഈ സമയം നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ഇല്ലിലോട്ട് നമുക്ക് പിഴിഞ്ഞ് വെക്കാം. വീഡിയോ കാണുന്ന രീതിയിൽ റൗണ്ട് ഷേപ്പിൽ ഇത് ചുറ്റിച്ചെടുക്കണം. അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് തന്നെ ചുറ്റിച്ചെടുക്കാൻ പറ്റും. നല്ല തിന്നായിട്ടുള്ള idiyappam ഉണ്ടാക്കുന്ന സേവനാഴിയാണ് എൻ്റെ കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഞാൻ പറയുന്ന ഈ രീതിയിൽ തന്നെ ഉണ്ടാക്കിയാൽ നിങ്ങൾക്കും പെർഫെക്റ്റായിട്ട് തന്നെ നൂൽപുട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നൂൽപുട്ട് കൂടുതൽ സമയം വെന്ത് പോയാൽ കറക്റ്റായിട്ടുള്ളൊരു പാകം കിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എട്ട് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഒന്ന് നോക്കണം. വെന്തില്ല എന്നുണ്ടെങ്കിൽ മാത്രം രണ്ട് മിനിറ്റും കൂടി വേവിച്ചെടുക്കണം. എട്ട് മിനിറ്റ് ആകുമ്പോൾ തന്നെ ശരിക്കും വെന്ത് കിട്ടും. എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ അതാണ് ടൈം. പിന്നെ കൂടുതൽ വെന്താൽ നല്ല ഹാർഡായി പോവും. ആ കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ആദ്യത്തെ ബാച്ച് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റീമറിൽ നിന്ന് എടുത്തതിന് ശേഷം മറ്റുള്ളതും കൂടി നമുക്ക് വേവിച്ചെടുക്കാം. പിന്നെ ഒന്നിൻ്റെ മുകളിലായിട്ട് മറ്റൊന്ന് വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള idiyappam ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. ഇതാ ഇപ്പോൾ idiyappam ആദ്യത്തെ ബാച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അല്പം ഒന്ന് ചൂടാറിയിട്ടുണ്ട്. കയ്യിലെടുക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള കുഴഞ്ഞു പോകുന്ന രീതിയിലുള്ള സൂപ്പർ ഇടിയപ്പമാണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. idiyappam ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. മാവ് കുഴച്ചെടുക്കുന്ന കാര്യം മാത്രം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. ഒരു കപ്പ് റൈസ് പൗഡറിന് രണ്ട് കപ്പ് വെള്ളം എന്ന കണക്കിലാണ് ഞാൻ കുഴച്ചെടുത്തത്. അതും അടുപ്പിൽ വെച്ചിട്ട് തന്നെ കുഴച്ചാൽ ഇപ്പോൾ വെള്ളം പാകമായിട്ടുണ്ടോ എന്നുള്ള ഡൗട്ടില്ലാണ്ട് നമുക്ക് കറക്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. നമ്മൾ ഈ കുഴച്ച് ഒരു മിനിറ്റ് അടുപ്പിൽ വെച്ചിട്ട് തന്നെ ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കിയിടണം. ഓഫാക്കിയതിന് ശേഷം തണുത്ത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ആ കുഴച്ചെടുക്കുന്ന രീതിയിലാണ് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ ടേസ്റ്റ് വർദ്ധിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ കിടിലൻ റെസിപ്പി ആയിട്ടുള്ള സോഫ്റ്റ് idiyappam, അതായത് നൂൽപുട്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയേറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ idiyappam ശരിയാവാത്ത എല്ലാവർക്കും സൂപ്പർ ടേസ്റ്റോടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസോടെ നിങ്ങൾക്ക് idiyappam ഉണ്ടാക്കാൻ പറ്റും. കാറ്ററിംഗ് രംഗത്ത് എനിക്ക് ഇരുന്നൂറ് ഇടിയപ്പത്തിൻ്റെ ഓർഡർ വരെ കിട്ടാറുണ്ട്. അതൊക്കെ ഞാൻ ഇതേ രീതിയിലാണ് ഉണ്ടാക്കി കൊടുക്കൽ. അപ്പോൾ എല്ലാവർക്കും ഇതേപോലെ കാറ്ററിംഗ് രംഗത്ത് പ്രവർത്തിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ഈ റെസിപ്പി ഫോളോ ചെയ്യുക. നിങ്ങളെല്ലാവരും റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. ഇനിയും നല്ല വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.